രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ കലാ സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിക്കുന്ന പ- പരസ്പരം പരിപാടി തൃശൂരിൽ നടന്നു. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. നാടിനെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ എല്ലാ കാലത്തും പരിശ്രമിച്ചവരാണ് കലാരംഗത്തുള്ളവരും സാംസ്കാരിക പ്രവർത്തകരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശരത് ഓങ്ങല്ലൂരുണ്ട്. ശരത്ത്, പറയൂ.
വിനീഷ, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജില്ലയിൽ മൂന്ന് പരിപാടികളാണ് തീരുമാനിച്ചിരുന്നത്. അതിൽ മൂന്നാമത്തേതും അവസാനത്തേതുമായ ചടങ്ങായിരുന്നു ഇന്ന് നടന്ന സാംസ്കാരിക സംഗമം. പരസ്പരം എന്ന് പേരിട്ട സാംസ്കാരിക സംഗമത്തിൽ കല, സാഹിത്യം, ചിത്രകല, ഫോക്ലോർ, സിനിമ എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പ്രതിനിധികൾ പങ്കെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത്തരത്തിൽ പരസ്പരം സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്തത്. കലാപ്രവർത്തകർ എല്ലാ കാലത്തും സമൂഹത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിച്ചവരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ നല്ല നല്ല തരത്തിലുള്ള സാഹോദര്യം അത് ഇന്ന് കേവലമൊരു ശൈലിയിൽ ഉപയോഗിക്കേണ്ട ഒരു കാര്യം മാത്രമല്ല, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണത്. സഹായിക്കാൻ വന്ന ഒരു സഹോദരനെ സഹോദരനെന്ന് വിളിച്ചതിന് ഒരു സഹോദരിയുടെ നേരെ ഭയങ്കരമായ ആക്ഷേപം ചൊരിയുന്ന മാനസികാവസ്ഥയുള്ളവരുള്ള നാടാണ് നമ്മുടേത്. ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ ഇരുട്ടിൻ്റെ ശക്തികൾ ഏതെല്ലാം വഴിക്ക് നീങ്ങുന്നുവെന്നാണ് കാണിക്കുന്നത്.
നവകേരള സൃഷ്ടിക്കായിട്ട് വിവിധ മേഖലയിൽപ്പെട്ട ആളുകളിൽ നിന്നും അഭിപ്രായം കേൾക്കുകയും ആശയ രൂപീകരണത്തിനും വേണ്ടിയായിരുന്നു ഇത്തരത്തിൽ ഒരു ചടങ്ങ് തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തലസ്ഥാന സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചിരുന്നത്. കേരളത്തിൽ നിന്നുള്ള കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നുള്ള വിവിധ കലാമേഖലകളിൽ കഴിവ് തെളിയിച്ച രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് പങ്കെടുത്തിരുന്നത്. ഇതിനകത്ത് സമൂഹത്തിന്റെ വലിയ രീതിയിലുള്ള അംഗീകാരം ലഭിച്ച അല്ലെങ്കിൽ വലിയ സംഭാവനകൾ നൽകിയ പതിനഞ്ച് കലാകാരന്മാരെ മുഖ്യമന്ത്രി നേരിട്ട് ആദരിക്കുകയും ചെയ്തു. ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവരും മുപ്പത്തിനാല് ആളുകളിൽ നിന്നാണ് ഇത്തരത്തിൽ അഭിപ്രായങ്ങൾ കേൾക്കുകയും അതിന് മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്തത്. പങ്കെടുത്ത എല്ലാവരും തന്നെ ഒറ്റ വാക്കിൽ പറഞ്ഞൊരു കാര്യം, ഒരു സംസ്ഥാന സംസ്കാര സംസ്ഥാന നേതൃത്വം ഇത്തരത്തിൽ തങ്ങളുടെ വാക്ക് കേൾക്കാൻ വേണ്ടി നേരിട്ടെത്തുന്നു, തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആശയം നയരൂപീകരണത്തിന് ഉപയോഗിക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് എന്നൊരു അഭിപ്രായം പങ്കുവെച്ചുകൊണ്ടാണ് പ്രതിനിധികളെ എത്തിയ എല്ലാവരും തന്നെ മടങ്ങിയത്. ഇതിൽ വലിയ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ സാംസ്കാരിക സംഗമത്തിന് രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പ്രതിനിധികളാണ് ഇന്ന് തൃശ്ശൂരിലെത്തിയത്. വിനീഷ.